ഇന്നൊരു നോമ്പ് തുറയുടെ മിനി വ്ളോഗാണ്. അപ്പം നോമ്പ് തുറയ്ക്കുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടി ഞാനും ആസിയും കൂടെ ഒന്ന് പുറത്തു പോയാണ്. നമ്മൾ വീട്ടിനടുത്തുള്ള ഷോപ്പിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് ഷിംലാമി വൈകുന്നേരത്തുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സീമോൾ ഉറക്കമൊക്കെ എണീച്ചു. ഇനി സീമോൾക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമാണ്. ഈവനിങ് ഫുഡ് ഞാൻ കൊടുക്കുന്നത് കുറുക്ക്, ഏത്തയ്ക്ക അങ്ങനത്തെയുള്ള ഐറ്റംസാണ് ഞാൻ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്നത് സൂചി ഗോതമ്പിൻ്റെ കുറുക്കാണ്. അപ്പം കുറച്ച് പാടാണ് കുറുക്ക് ഐറ്റംസ് കുടിക്കാൻ, കാരണം അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഫുഡ് ഐറ്റംസാണ് ഈ കുറുക്ക്. അങ്ങനെ അൽഫി ഡാൻസ് ഒക്കെ കളിച്ച് കാണിച്ചു കൊടുത്താണ് നമ്മൾ കുറുക്കൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന നമ്മൾ ബോൾ ഷോർമയാണ്. അപ്പോൾ അതിനുള്ള മയോണൈസൊക്കെ റെഡിയാക്കിയാണ് ഷിംലാമി. അങ്ങനെ സീക്വൾ ഫുഡൊക്കെ കൊടുത്ത് അവളൊന്ന് ഫ്രഷ് ആക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമ്മളിന്ന് ബോൾ ഷോർമ മാത്രമല്ല, അതിലൂടെ ഉന്നക്കായ റെഡിയാക്കുന്നുണ്ട്. അപ്പം അതിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമല്ല, നമ്മൾ വാങ്കുളിക്കുന്ന തൊട്ട് മുമ്പെയാണ് കേട്ടോ, ഒരു പത്ത് മിനിറ്റ് മുമ്പെയാണ് ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചത്. നമ്മൾ എല്ലാ ദിവസവും നേരത്തെയാണ് വെക്കുന്നതെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ താമസിച്ച് നമ്മളെല്ലാം റെഡിയാക്കിയത്. അങ്ങനെ സീമോളും നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മ ഒരു തല തട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് കുറച്ചുകൊണ്ട് അവളെടുത്ത് മാറ്റുന്നുണ്ട്.
അപ്പോഴത്തേക്ക് വാങ്കൊക്കെ വിളിച്ചു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. പിന്നെ നിസ്കാരവും ഓതലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.